ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ അതാ ഞാൻ വാതിലൊക്കെ പൂട്ടി ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ പോണത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയേർക്കണു, ഏട്ടൻ വർക്കിനും പോയേർക്കണു കേട്ടോ. അപ്പോൾ ഞാൻ വാതിലൊക്കെ പൂട്ടുകയാണ്. ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് വാതിലൊക്കെ പൂട്ടിയിട്ട് വേണം കേട്ടോ നമുക്ക് ഇറങ്ങണമെങ്കിൽ. അപ്പോൾ അതാ വാതിലൊക്കെ നന്നായി അടച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു ഹോം ടൂറൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ പുറം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ വണ്ടി കാണിച്ചു കേട്ടോ. കാറാണ്, കാറ് കാണിച്ചിരുന്നു. കാറ് ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ കാൽവണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പം നമുക്ക് വണ്ടിയൊന്നും ഓടിക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ നടരാജ വണ്ടിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ പോണതിൻ്റെ വീഡിയോ ആണ് ഇതാണ് കേട്ടോ റോഡ്. ഞാൻ റോഡിൽ കൂടെ അങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ആരും ഇല്ല കേട്ടോ. നമ്മൾ രാവിലെ ആയാലും നമ്മുടെ ഇവിടെ ഉള്ളേരിയ ആയതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാരൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ എന്താ നമ്മളിങ്ങനെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് വഴിയുണ്ട്, ഈ വഴി കൂടിയും പോവാം, മറ്റേ വഴി കൂടിയും പോവാം കേട്ടോ. അപ്പോൾ ഇത് ഒരു കുറുക്ക് വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറുക്ക് വഴി കൂടെയാണ് പോണത്. നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഏത് വഴിയാണോ പെട്ടെന്ന് എത്താൻ പറ്റിയ ആ വഴി കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഇതാ ഒരു കയറ്റാണ്. അപ്പോൾ കയറ്റമൊക്കെ കയറി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇത് കനാൽ വരുമ്പാണ് കേട്ടോ. അപ്പോൾ കനാൽ വരുമ്പോൾ കൂടെ നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. പക്ഷേ നടന്ന് പോവുകയാണെങ്കിൽ നല്ല കാണാൻ പറ്റിയൊരു പ്രദേശമൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടെ. നിറയെ പച്ചപ്പും ഒക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് കനാൽ കേട്ടോ. കനാലിൽ നിറയെ വെള്ളമൊന്നുമില്ല. കനാലിൽ നിറയെ ഇതുണ്ട് കേട്ടോ, പൊന്തയൊക്കെ കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ച റോഡ് വന്ന് ചേർന്നത് ഇവിടെയാണ് കേട്ടോ. ഇതിനെയാണ് കേട്ടോ റോഡ്. നമ്മൾ കനാൽ വരുമ്പോഴത്തെ കൂടെ പോരുന്നുണ്ട്, നമ്മൾ സ്പീഡിൽ പോകുന്നു കേട്ടോ. ഈ റോഡാണ് കേട്ടോ, അങ്ങടല്ല പോണത്. നമ്മൾ പിന്നെയും കുറുക്ക് വഴി കൂടെ അപ്പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിലാണ് പോകണമെന്ന് വെച്ചാൽ നമുക്ക് ആ റോട്ടിൽ കൂടെ തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ നടത്താവുകൊണ്ട് ഞാൻ കുറുക്ക് വഴി കൂടെ പോയി. കണ്ടോ, മാങ്ങയൊക്കെ പൂത്ത് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറുക്ക് വഴി കൂടെ പോരുകൊണ്ട് ഇതുണ്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം. ഇതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ ചാടി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ ചാടിക്കിടന്ന് നമ്മൾ ഇതാ റോട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കനാൽ വരുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ടാമത്തെ കനാൽ വരുമ്പോഴത്തേക്ക് എത്തിട്ടോ. അതാ നമ്മൾ റോട്ടിലേക്ക് എത്തി. ഇതാണ് കേട്ടോ റോഡ്. അപ്പോൾ ഇതാ റോട്ടിൽ കൂടെ നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. റോട്ടിലൊന്നും ആരുമില്ല കേട്ടോ.
ഉള്ളേരിയ കൊണ്ട് അത്ര റോട്ടിലങ്ങനെ ആൾ കമ്മിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ചേച്ചിയുടെ വീട്. അതാ നമ്മൾ കനാൽ വരുമ്പത്തിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ ചേച്ചിയുടെ വീട്.
ഏ? ഏട്ടൻ പോന്നില്ല.
അപ്പോൾ അടുത്ത അവിടുത്തെ ഒരു ചേച്ചി നമ്മളോട് കൂട്ടം കൂടി.
ശരി. ആ, പോയിരിക്കണേ.
അപ്പോൾ നമ്മളത് വീഡിയോ എടുക്കുമ്പോൾ അതാണ് ഇങ്ങനെ ചെയ്ത് കേട്ടോ. അതാ ദുർഘടം പിടിച്ച വഴി കൂടെ തന്നെയാണ് നമ്മൾ പോരൂ. ഏ നമുക്കതാണ് ശീലം. നമുക്ക് തൊട്ടപ്പുറത്ത് ഇറങ്ങിപ്പോരാം, പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ ദുർഘടം പിടിച്ച വഴി കൂടെയാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടോ, വീടെത്തി. ഇതാണ് കേട്ടോ ചേച്ചിയുടെ വീട്. ഞാൻ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.